ഇങ്ങോ മോനെ, ഇവിടെ വെക്കണം.
ആ ഞാൻ കുത്താൻ പോ കുത്താൻ പോ കുത്താൻ പോ. ആ കുത്തി കുത്തി കുത്തി.
അയ്യോ അയ്യോ അയ്യോ.
ആ, കഴിഞ്ഞ്.
ബൈ.
ബൈ.
ആ പോയിട്ടെ.
പോട്ടാ.
അപ്പം ഞങ്ങൾ ഇവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ഒരു സ- അമ്മ പൗഡർ ഒന്നും ഇട്ടില്ലല്ലോ.
വേണ്ട.
വേണ്ടേ? പൗഡർ വേണ്ട, നോർമൽ ലുക്കിൽ പോകാനാ. ഉടുപ്പും പാൻറ്റും മാത്രം മതി, എവിടെയെങ്കിലും പോകണമെന്നുണ്ടല്ലേ. ആ ശരിയതാ. ഓക്കെ ബാപ്പ. ഞങ്ങൾ വടക്കേ വീട്ടിലോട്ട് പോവാണ്. അച്ചാമ്മ വീട്ടിലോട്ട് പോകട്ടോ, വടക്കേ അച്ചാമ്മ വീട്ടിലോട്ട്. അതായത് അച്ഛൻ്റെ കൊച്ചച്ഛനും കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ റോഡിൽ കൂടെ ഞങ്ങളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഏ
പിന്നെ അച്ചമ്മ അച്ചമ്മ വീട്ടിൽ പോവാനെന്നും പറഞ്ഞ എന്നാ എനിക്ക് അച്ചമ്മ വീട്
അച്ചാമ്മ വീട്ടിൽ പോവാ പറഞ്ഞാൽ മതി. ആ ഉം. ആ അച്ചാച്ചൻ്റെ വീട്, ഇത് അച്ചാമ്മയുടെ വീട്.
എനിക്ക് അച്ഛ ഒരച്ചമ്മ വീട് ഉള്ളൂ.
അങ്ങനെ കേട്ടോ. ഉം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ലിജി കപ്പ കഴിച്ചിട്ട് ലിജിക്ക് ഗ്യാസ് കയറിയിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി ആശുപത്രി പോയേ.
എനിക്ക് ഉം,
അവിടെ ചെന്നപ്പോൾ നെഞ്ചുവേദന എടുക്കുന്നെന്ന് പറഞ്ഞ് ആശുപത്രി പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇന്ന് ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട് ലിജിക്ക്.
ഉം,
അപ്പോൾ ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെന്താന്ന് വെച്ചാൽ അല്ലേ ലിജി?
ആ,
ഏ
ഉം.
നിങ്ങളത് നിൽക്കണേ, കാര്യം പറയണേ. ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. പിന്നെ
പിന്നെ മൂക്ക് കുത്താൻ.
പിന്നെന്തിനാ പോണേ? ആ ലിജിക്ക് കഴിഞ്ഞ ദിവസം കൈനീട്ടം കിട്ടിയില്ലായിരുന്നോ? വിഷു കൈനീട്ടം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒരു എന്താ ഉണ്ടാക്കാനാ,
കുറച്ച് കുറച്ച് പൈസ.
കുറച്ച് പൈസ ഇട്ടിട്ട് ഒരു മൂക്ക് കുത്തണം ലിജിക്ക്, ഒരാഗ്രഹം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി വടക്കേലെ വണ്ടി എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? രാവിലെ അച്ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആശുപത്രി ബ്ലഡ് എടുക്കാൻ പോകാൻ വന്ന് വണ്ടി എടുത്തിട്ട് ആ വണ്ടിയിൽ പോകാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അവിടുത്തെ വണ്ടിയിൽ പോകാൻ വേണ്ടി ഞങ്ങൾ നാലുപേരൂടെ പോവാണ്. അമ്മ വീട്ടിലിരിപ്പുണ്ട്, അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അമ്മയ്ക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, കറി ചോറും കറിയൊക്കെ. അച്ഛൻ ഇപ്പോൾ കക്ക വരാൻ പോയിട്ട് വരുമ്പോൾ ജോലിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി.
എൻ്റെ ഫോൺ കൂട്ടാ
ഞങ്ങൾ നാലുപേരും ഇങ്ങനെ നമ്മുടെ munroethuruthu നമ്മുടെ munroethuruthu നമ്മുടെ നാട്ടിൽ കൂടി ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോവാം.
കൂട്ടാ എൻ്റെ ഫോൺ എടുത്തോ?
ആ പറ, നിന്റെ ഫോൺ ഇല്ല, എടുത്തില്ല.
അത് എടുക്കാത്ത
അതെന്താ എടുക്കാൻ ഞാൻ? ഏ ആ
ശ്രീകൂട്ട തിരിച്ചു പോകുമ്പോ എൻ്റെ പോ
ആ അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് എത്താറായി കേട്ടോ. ഇത് ഇതിലൊക്കെ മീൻ വളർത്തുന്ന കുളം കേട്ടോ ഈ ഭാഗത്തൊക്കെ.
അന്ന് കഴിയുമ്പോ നിങ്ങളാരെ തള്ളിക്കൊണ്ട് പോവും,
ശ്രീകുട്ടനും ദേവൻ ആഞ്ഞു തള്ളു കേട്ടോ. എവിടെയെങ്കിലും പുറത്ത് പോകാനെന്ന് പറഞ്ഞാൽ ലിജാൻ്റെയും ശ്രീകുട്ടനും ദേവനും ആദ്യമേ ചാടി അങ്ങ് ഇറങ്ങും.
ആരെ തള്ളിക്കൊണ്ട് പോവും?
ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. സൂക്ഷിച്ചിറക്കണേ അവിടെ.
അമ്മാമ്മയെ തള്ളിക്കൊണ്ട് പോയാലോ?
അപ്പോൾ ഉച്ച സമയം ബ്ലഡ് എടുക്കാൻ രാവിലെ പോകണ്ടായിരുന്നു. ഞങ്ങൾ കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഇത്രയും സമയം കേട്ടോ.
അമ്മാമ്മ
നമ്മൾ വന്നിരിക്കുന്നത്
മാമയെ തള്ളിക്കൊണ്ട് പോ പോയാലോ?
ഇനി ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പെട്ടെന്ന് പോയിട്ട് ഇങ്ങ് വരാം. ഒരു ഒന്നര മണിക്കൂറത്തെ കാര്യമുള്ളൂ. സൂക്ഷിച്ചിറങ്ങ. എനിക്കിട്ടാ കോസ്റ്റ്യൂം കാണിച്ചില്ലല്ലോ. അല്ലേ
ഇത് അഞ്ച് മേ അഞ്ച് മേ
ഇതിൻ്റെ കോസ്റ്റ്യൂം ഇത് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ കോസ്റ്റ്യൂമാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ അഞ്ജു, വേഗത്തിലുള്ള സായിച്ചേട്ടൻ്റെ മോൾ അഞ്ജു ഗിഫ്റ്റ് തന്ന ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി ഡ്രസ്സ്, എനിക്കിഷ്ടമാണ് ഈ ഈ കളർ. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാമ്മ വീട്.
അത്തമ്മ വീടല്ല, അത്താത്തൻ്റെ വീട്.
ആ ഇത് വേറെ അച്ചാമ്മ വീട്, അത് മറ്റേ അച്ചാമ്മ വീട്. അങ്ങനെ രണ്ട് മൂന്ന് അച്ചാമ്മ വീടുണ്ട് മൊത്തത്തിൽ ഞങ്ങൾക്ക്.
എനിക്ക്
അപ്പോൾ അതെ ഇവിടെ ഞങ്ങളുടെ കുഞ്ഞമ്മ സ്പൈസസ് ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുഞ്ഞമ്മയുടെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് ഫുൾ ഗാർഡനിങ്ങാണ്, ചെടികളാണ് ഫുള്ള് കേട്ടോ. അങ്ങനത്തെ ചെടിയും കാര്യങ്ങളൊക്കെയാണ്, പല പല വെറൈറ്റി ചെടികളാണ് കേട്ടോ. സ്പൈസസ് ബോർഡിലാണ് ഇപ്പം എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ കുഞ്ഞമ്മ എവിടെയാണ്, പാപ്പൻ ബാങ്കിൽ ജോലിയാണ്. അപ്പം ട്രിവാൻഡ്രത്താണ്. അപ്പോൾ പാപ്പൻ രാവിലെ പോകും. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതെല്ലാം കുഞ്ഞമ്മയുടെ ഓരോ പരിപാടികളാണ്. പിന്നെ ഇതാണ് അച്ചാച്ചൻ. ഏ
ആയി.
എന്തേ?
അച്ഛനോട് നിങ്ങൾ എല്ലാവരും പോന്നു.
ആ ആ പിടിച്ചോ? ആ ഞങ്ങൾ രാവിലെ പോയിട്ട് മതി. വരുന്നോ മാർച്ച്? ചുമ്മാ കൊണ്ടുവരെ കറങ്ങിട്ട് വരാം. ഏ കൊണ്ടുവരെ.
അവന്മാരെ വിളിച്ചത് ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളൂ.
ആണോ? എന്താ?
ഞാൻ കുളിച്ചിട്ട് പോവാ, ഞാൻ കുളിച്ചിട്ട് പോവാ,
നാലരയ്ക്ക് വിളിച്ചത്. ആ
ആ കുളിച്ചിട്ട് വരാം.
ആ നാലര മുതൽ ആറര വരെ
ഞാൻ
ആ
അവർ ഫോൺ ബെല്ലടിച്ചു.
കുളിച്ചിട്ട് പോവാ.
ആരുടെ?
ആ
ഇവൻ്റെയാ?
ആ,
ആദർശിന്റെ
ആദർശിൻ്റെ. ആ
ഞാൻ കുളിച്ചിട്ട്
അവന് അറിഞ്ഞതേ ഇല്ല.
ഇതെങ്ങനെ ഇവിടെ രാത്രിയിലെ രണ്ടും
ഞാൻ കുളിച്ചിട്ട് പോവാ.
ഏ രണ്ട് തമിഴാ സംസാരിക്കുന്നത്.
കൂട്ടാ
ആണോ?
ആ
ആ എന്ത്
എന്നോട് വേഗം കുളിച്ചിട്ട് പോവാ.
ആദർശോട് വേഗം കുളിച്ചിട്ട് വരാൻ, ഇറങ്ങാൻ പോയിട്ട് വരാൻ.
കുളിച്ച്
അച്ഛൻ അകത്ത് കയറി ഇരിക്കണം.
പോയിട്ട് വരട്ടെ, ബ്ലഡ് എടുക്കാൻ സമയം പോയിട്ട് വന്നിട്ടിരിക്കാം.
എവിടെ പോന്നു?
ഇവിടെ ബ്ലഡ് ഒന്ന് എടുക്കണം. പിന്നെ വേറെ പരിപാടി ഉണ്ട്, സർപ്രൈസാ വന്നിട്ട് പറയാം.
പിന്നെ
ഉം.
ആ കിട്ടി കിട്ടി, വണ്ടി എടുക്കട്ടെ.
ഉം.
അപ്പൊ ഞങ്ങളിതേ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ കുറച്ചു നേരം സംസാരിച്ച് നിന്ന് പിന്നെ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. ശ്രീകൊണ്ടും ദേവനും ബാക്കിലുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി നേരെ നമ്മുടെ മെഡിക്ക ലാബിൽ പോകണം. ലാബിൽ പോയി ലിജിയുടെ ബ്ലഡും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ലിജിയുടെ മൂക്ക് കുത്താൻ വേണ്ടി പോകണം കേട്ടോ. ഓക്കെ, നല്ല ചൂട് കേട്ടോ. അപ്പോൾ പോയിട്ടല്ലേ അല്ലേ, ഉച്ച സമയമായി. ഇപ്പൊ ബ്ലഡ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അവർക്ക്
ആ അവിടെ ചോദിക്കാമല്ലോ, അവർ പറയുമല്ലോ.
ആ ഉം.
ഓർണേഷൻ കറങ്ങി നടക്കാം.
ആ
നമ്മള് നമ്മുടെ എസ് വളവിലെത്തി കേട്ടോ. അത് ഓക്കെ, ആരും ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കൂടെ വണ്ടി കൂടി ഇപ്പൊ നടന്നു പോയില്ലേ?
ആ ഞാൻ കണ്ടി.
ചിറ്റോലെത്തി കേട്ടോ. അപ്പൊ നമ്മുടെ ദേവനെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ വരെ പറഞ്ഞു കേട്ടോ, അമ്മയ്ക്ക് മരുന്നെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ തൊണ്ട് കൊടുത്തിട്ട് വന്നാലേ, കൊടുത്തിട്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് അവർ മരുന്ന് എടുത്തു വെച്ചിട്ട് എടുത്തു വെച്ചേക്കും ചെല്ലടാ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ ചിറ്റോലെ നിൽക്കും കേട്ടോ. ഇവിടെ ഇവരെന്തെടുക്കാം ചെല്ല, വണ്ടി പോകണ്ടല്ലോ. ഞാൻ വണ്ടി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ. ഞാനേ സൂക്ഷിച്ച് നോക്കി പോണേന്ന് പറഞ്ഞാ ഓ ആണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ കൊടുത്തു കേട്ടോ. പുള്ളിക്ക് നമ്മളെ അറിയാവുന്നതുകൊണ്ട് പുള്ളി മരുന്ന് എടുത്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഒരു നാട് നേരം നിൽക്കണ്ടായില്ല. ഒരുപാട് മരുന്നുണ്ട് കേട്ടോ അമ്മയ്ക്ക്. ഒരു പത്ത് മൂവായിരം രൂപയുടെ മരുന്നുണ്ട് ഒരു മാസത്തേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പോകട്ടോ. അത് മുളവനെ എത്തി കേട്ടോ. നമ്മളിനി ഇവിടെ ഡി ഡി ആർ സിയിൽ കയറിയ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മൾ പണ്ട് ലിജിയുടെ മുടി വെട്ടാൻ വന്ന ഗ്ലാമപ്പ് അവിടെ ഉണ്ട്. അതാ ലിജിയുടെ പറയുന്നത് ഗ്ലാമപ്പ് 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 ഗ്ലാമപ്പ്. ഞാൻ നമ്മുടെ ഗ്ലാമപ്പിലെ ബായി അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
ബായ് അല്ലേ?
ഞാൻ പോയി അകത്ത് പോയിട്ട് ചോദിച്ചിട്ട് വരട്ടെ ബ്ലഡ് എടുക്കുന്ന കാര്യം.
നല്ലൊന്ന് മടക്കി പിടിക്കാമോ?
അയ്യോ.
എന്നുണ്ടോ?
ആ ആ.
ചേച്ചി ചിരിയൊക്കെ വരുന്നല്ലോ, കരച്ചിലൊക്കെ മാറി.
നനങ്ങരുത്. The the um
പേടി മാറിയോ? പേടിയുണ്ടോ? ആവശ്യത്തിന് കിട്ടി എന്തായാലും. നല്ല baby നീഡിൽ എടുക്കാം, വേഗം കിട്ടാൻ പാടാ. ഏ ഉണ്ടല്ലേ?
മീനുണ്ട്.
ഓക്കെ എന്നാൽ.
രണ്ട് ഇന്റർനെറ്റോ
ആ ആ ആ ഞാനേ പൈസ അടച്ചിട്ട് വരാം.
ഫാസ്റ്റ് സർവീസാണ്.
ചോറ്
ആ
ഇപ്പോൾ ഉണ്ടാവോ?
ഉണ്ടേ കോളടിച്ച് ഉണ്ടേ കോളടിച്ച്.
ഉണ്ടാവില്ലേ? ആ
അപ്പൊ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത റിസൾട്ടൊക്കെ നാളെ കിട്ടത്തോളൂ. ഇനിയിപ്പോ ലിജിയുടെ ആഗ്രഹം പോലെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഇതിവിടെ വെച്ചേര്, നമുക്ക് പോയിട്ട് ലിജിയുടെ മൂക്കിന് കയറിട്ടിട്ട് വരാം. മൂക്കിന് കയറിടാൻ പോവാ. അവിടെ അല്ലേ എടുത്തേ?
ആ
ഏ
ആ
ഞങ്ങള് അപ്പൊ അതേ സംഭവം എടുത്ത് കേട്ടോ. ചെറിയൊരു മൂക്കൂത്തി എടുത്ത് ലിജിയുടെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു. അതിൻ്റെ ഒരു മനുഷ്യ ഉള്ളിലൊരു സന്തോഷമുണ്ട്, ആ ചിരിയൊക്കെ വരുന്നത്. വേണ്ട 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 വേണ്ട. അപ്പോൾ ഇവന്മാർ കുടിക്കാനായിട്ട് ഞാനോരോ ജ്യൂസ് പക്ഷേ ഷാർജ ഷേക്ക് വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പം വേണ്ട, ലിജി കുടിക്കണ്ട, ലിജി കുടിക്കണ്ട, ഞാൻ കുടിക്കുന്നില്ല. എനിക്ക് തൊണ്ടവേദനയായിട്ട് ഡോക്ടർ കഴിക്കല്ലേന്ന് പറഞ്ഞു. എനിക്ക് ടോൺസിലൈറ്റിൻ്റെ പ്രശ്നം വന്ന് ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുക. അപ്പം ഇന്നലെ പോയിട്ട് മരുന്ന് വാങ്ങിച്ചിട്ടിരിക്കട്ടെ. എനിക്ക് നല്ല ഇത് കണ്ടിട്ടാണെ കഴിക്കാനും തോന്നുന്നു, പക്ഷേ ഇത് കഴിക്കാനും പറ്റില്ല. അപ്പോൾ ലിജി ഇപ്പോൾ വേണമെന്ന് പറഞ്ഞിരിക്കട്ടെ ജ്യൂസ്. നമുക്കെന്താ കഴിക്കാം? നമുക്കൊരു തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കാം കേട്ടോ. വേണ്ട, ഇനിയിപ്പോൾ മൂക്ക് കുത്താൻ വേണ്ടി പോകണം കേട്ടോ. മൂക്ക് കുത്താനും തട്ടാനെടുത്ത് പോകണം മൂക്ക് കുത്താനായിട്ട്. ആ
കോട്ട മുക്കൂത്തി
എന്തോ മൂക്കാണോ കാതാണോ മോനെ? മൂക്ക് മൂക്ക്.
മുക്കം
ഇടത്ത് പോരെ, ഇടത്തെ പോരെ, വലത്ത് മതിയോ?
വലത്ത് എത്ര കുട്ടിയ പണിക്കാരിയ
അല്ല, ഇടത്താ നല്ലത്.
പത്ത് മതി
ആ
പത്ത്
ഇടത്ത് വേണോ വലത്ത് വേണോ?
എടുത്താ
പത്ത് മതി.
വലത്താന്നാ പറയുന്നത്.
ഏതാ കുത്താറ്?
സാധാരണ എല്ലാരും ഇടത്താ കുത്തുന്നേ,
ആ
എനിക്കത് വേണം.
വലത്ത് മതിയെന്ന്.
ആണോ?
ആ വലത്ത് കുത്താം.
വരുത്തുമ്പോ
ആ
എന്നാ എങ്ങണ്ടാ മൂങ്ങ?
പണിക്കാര
ആ
അന്ന് കാതല്ലേ നമ്മൾ കുത്തിയേ?
ആ അന്ന് മേളത്തെ കാത്, ഈ കാത്.
ആ മേക്കാതെ.
കുട്ടി
ഇപ്പൊ എങ്ങനെയുണ്ട്, സുഖമുണ്ടോ?
ആ സുഖമുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ട്.
ഇല്ല, അന്ന് വന്നതിനെക്കാളും
ആ അന്നാ അതെങ്ങനെയല്ലേ.
ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ
ആ
ഓക്കെ. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടത്.
ആ
ഇങ്ങോ മോനെ, ഇവിടെ വെക്കണം.
ആ കുത്താൻ പോ കുത്താൻ പോ കുത്താൻ പോ. ആ കുത്തി കുത്തി കുത്തി.
അയ്യോ അയ്യോ അയ്യോ.
ആ കഴിഞ്ഞ്
കഴി കഴി. ഏ മൂക്കുത്തിട്ട് ലിജി.
ഉം.
ആ നോക്കട്ടെ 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 നോക്കട്ടെ. കണ്ണി കൂടെ വെള്ളമൊക്കെ വന്നു.
ഉം.
ആ ലിജിയുടെ മൂക്കൂത്തി
ഉം. ഉം.
മൂക്കൂത്തിയേ മൂക്കൂത്തിയേ മൂക്കൂത്തിയല്ലോ.
ആ മൂക്കുത്തിയല്ലേ തീർന്ന.
തീർന്ന് തീർന്ന് തീർന്ന്.
ഓക്കെ.
ഓക്കെ ശരി ആയിക്കോട്ടെ.
ഉം.
പിന്നെ ഉപ്പുനീരും വെളിച്ചെണ്ണയും കൂടെ തൊട്ടിച്ചിരി അകത്തിട്ട് കൊടുക്കണം.
ആ ആ അകത്തെ ഉപ്പുനീരും വെളിച്ചെണ്ണ.
ഉപ്പുനീരും വെളി ആ ആ വെളിച്ചെണ്ണയും കൂടെ.
ആ
ഉം.
അല്ല, മറ്റേ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി തലച്ചോറിൽ.
ആ ആ ഞാൻ മറന്നുപോയി.
ആ നമ്മൾ പറഞ്ഞായിരുന്നു, മറന്നുപോയതാ.
എന്നാ ശരി, ഓക്കെ, കാണാം.
ശരി, Thank you.
ഉം. അതാ മൂക്ക്
അടുത്ത മൂക്കൂത്താനായിട്ട് വരാം.
അടുത്ത മുഖത്തില്ല.
കുത്തല്ല, കാത് കുത്തും.
ആ കാത് കുത്താൻ
ആ
എനിക്ക് വേദനിക്കുക.
ഓക്കെ. ആ ഇല്ല, വേഗം മാറും, വേദന മാറും മാറും.
ഇന്നത്തെ ഇനി വേറെ ഉണ്ടാവും. പൊക്കോട്ടെ എന്നാലേ.
ഓക്കെ.
ഓക്കെ.
നല്ല നല്ല.
ഏ ആ കൊള്ളാം.
ആ മതിയാരെ എടുത്ത് വാ.
Thank you.
രണ്ടുപേര് ഇവിടെ ഇവിടെ തന്നെ.
ആ എവിടെ സ്ഥലം? ആ ഞങ്ങള് ഓ ശരി.
യൂട്യൂബിൽ ഇടയ്ക്ക് കാണാറുണ്ട്, ഇടയ്ക്കല്ല എപ്പോഴും കാണാറുണ്ട്.
ഇത് അടുത്തെവിടെ?
റേഡിയോ ജംഗ്ഷൻ എന്ന് പറയും.
ആ റെഡി ജംഗ്ഷൻ. ആ ഓക്കെ.
റേഡിയോ
ആ ശരി. നമ്മളിത് മൂക്കുത്തിയൊക്കെ കുത്തി ഇറങ്ങി. നമ്മുടെ തൊട്ട് ബാഗിലുള്ള ചിന്നൂസിന്നാണ് കേട്ടോ നമ്മൾ മൂക്കുത്തി എടുത്തത്. അതിന്റെ റേറ്റ് വെച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ മൂക്കുത്തിക്കായത്. ഇതുകൂടെ വണ്ടി വരുന്നു വണ്ടി വരുന്നു. എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഇനി വേറെ പരിപാടി ഒന്നുമില്ല, വേറെ വീട്. വീട്ടിൽ ചെന്ന് അമ്മയെ കാണിക്കണം കേട്ടോ. അമ്മ എന്ത് പറയുന്നറിയാം. ശ്രീകുണ്ടം ദേവന് ഓരോ പപ്സും വെള്ളം മേടിച്ചു കൊടുത്തിട്ടുണ്ട് കൂടെ വന്നതിന്. ലിജി ഒരു കുഴിമന്തി പെൻഡിങ്ങിലാണ് ലിജി ആന്റിയുടെ അല്ലേ?
Bathroom വെള്ളം. കുമന്തി
വാ അന്നേരം നമുക്ക് നേരെ വീട്ടിൽ പോയി. ഇനി സമയം കളയില്ല, നല്ല വിശക്കുന്നുണ്ട് എനിക്ക്.
കുമന്തി.
കറി വടക്കേൽ ഇറങ്ങിയിട്ട് വരാം. ഏ മൂക്കാണ് മൂക്കാണ്.
അടുത്തതായി മൂക്ക് കാണാൻ ചടങ്ങ്.
കൊള്ളാം.
ഏ ഓക്കെ,
മൂക്കേറിട്ട് വേദനയുണ്ടോ?
ആം
സൂപ്പർ.
അവിടെ കരഞ്ഞ്
ഇതെന്തോ ഒരുമാതിരി
നോക്കട്ടെ, എന്തിനാ
കരഞ്ഞ് കരഞ്ഞ്.
മൂക്കുട്ടീനി.
മൂക്കുത്തിന്? കൊള്ളാം.
അയ്യോ
വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് ചേക്കണേ തൊടണെന്ന് പറഞ്ഞു.
തിളച്ച വെളിച്ചെണ്ണ കോരി ഒഴിക്കണം ഇല്ലയോ?
ആഹാ,
പാല് മേടിച്ചില്ല ഇല്ലയോ?
ഇല്ല പോയിട്ടോട്ടെ.
കണ്ണാടി വേണ, കണ്ണാടി വെച്ച് നോക്കിട്ടാ വെച്ച് നോക്കിട്ടാ വെച്ച് നോക്കിട്ടാ.
ആ
ദേവതിക്കോയൻ എന്നെ കാണാനേ
കണ്ണാടി കണ്ണാടി വെച്ച് നോക്കട്ടെ. ഇപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു നൂറ് രൂപയുടെ കണ്ണാടിയും കൂടെ വാങ്ങിയിട്ടുണ്ട്.
നൂറ് നൂറ് വെള്ളം എന്നിട്ട് പിന്നെ നീ നൂറ്റി അമ്പത് കോട്ടയം
ആ ആ ആ അത്രയും കണ്ടേ ഉള്ളൂ, നൂറ്റമ്പത് കണ്ട്. എന്നാൽ ശരിയാ, നമുക്ക് വടക്കേ പോയി വണ്ടി കൊടുത്തിട്ട് വരാം കേട്ടോ.
ആം
അങ്ങനെ കൊണ്ട് വണ്ടിയും കൊടുത്തിട്ട് തിരിച്ചു വരണം. അവിടെ അച്ചാമ്മ അങ്ങോട്ട് കയറണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറി ആ ഒരു കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വരാം. ആ
പേടി കമ്പനിയോ? പേടി കമ്പനി.
ആ
ആർ
ആ ഇതിപ്പോൾ അങ്ങ് ചെല്ലുമല്ലോ, പോട്ടെ.
ദേവ
ഹർഷം വരുന്നോ?
ദേവ
അങ്ങനെ നമ്മൾ മഹത്തായ സംഭവം കഴിഞ്ഞിട്ട് വരും.
ജയപ്പ
അലിജിയുടെ മൂക്കൂത്തിയും കുത്തി വീട്ടിൽ പോയി ചോറ് കഴിക്കാം.
ദേവ ദിക്കുട ജയപ്പ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കും കേട്ടോ വീട്ടിലോട്ട്. വെയിലോട്ട് ക്ഷീണം, പിള്ളേർക്കൊരു ക്ഷീണമല്ല കേട്ടോ ഇവന്മാർക്ക് വെയിലൊന്നും അടിച്ചിട്ട്. എനിക്ക് വയ്യ നടക്കാനായിട്ട്, പനിയുടെ ക്ഷീണമാണ്. പനിയൊക്കെ മാറി, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടാണ്. വേണ്ട, വെയിലേറ്റം കയറി തുടങ്ങി. വൈകുന്നേരത്തെ വെയിലേറ്റം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം വെള്ളത്തെ കയറി വരുന്നത്. നാളെ രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയാലോ ശ്രീകുട്ട? പോരാ,
ഓ രാത്രി കൈവല വെച്ച് പിടിക്കാൻ പോയാലേ.
വല പോരാ ഇറങ്ങാം.
കൈവല ഉണ്ടോ? കെട്ടി വെച്ചേക്ക് വെച്ചത്.
ആ വാ.
ആ
നമ്മുടെ ഞങ്ങൾ കുണ്ട്ര വരെ പോയത് വടക്കേ വണ്ടിയിൽ പോയിട്ട് വന്ന് പോട്ടെ. ആ ഏ
ആ ആം ദീപ ചേച്ചി.
ആ ദീപ ചേച്ചി, ശരി ചേച്ചി. നമ്മളെ അറിയുന്ന ചേച്ചിയാണ് കേട്ടോ, നമ്മുടെ ഫോളോവറാണ് ചേച്ചി. munroethuruthu നമ്മുടെ ആദ്യത്തെ ഫോളോവറാണ് ഇല്ലേ ചേച്ചി?
ആം
ഇവിടെ വീൽ ചെയർ തള്ളാൻ തള്ളാണ് ആൾക്കാർ, തമ്മിൽ അടിയാ. വീൽ ചെയർ തള്ളാൻ അടിയാ. കുറച്ച് അവനോടെ കൊടുക്കണം തള്ളാൻ.
ഇത്
ആ തടി കൂടാതെ ആരെങ്കിലും ചെയ്ത് കാര്യം നിങ്ങൾ അവിടെ വരെ ഒരാൾ കൊണ്ടുപോകും, എന്നിട്ട് ചേച്ചി അടുത്ത ആൾ ഇവിടെ വടക്ക് വരെ വീണ്ടും കൊണ്ടുപോകും, എന്നിട്ട് അടുത്ത ആൾ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോകും.
കൊണ്ടോട്ടെ. ഏ
ഏ നീയൊക്കെ തള്ളുകയാണെങ്കിൽ ലിജി എവിടെ വരെ ഇരുന്ന്
എന്താ
മാമാ, ഇതൊരു സഞ്ചരിക്കുന്ന അലമാരയാണ്.
തരാൻ ഒരുക്കുവാ.
ആണ്ടെ സൈഡില് സ്റ്റോറേജ് ചെയ്ത് വെക്കാം.
സഞ്ചരിക്കുന്നല്ലേ.
ചെരുപ്പ് സഞ്ചരിക്കുന്ന അലമാരയെന്ന് ശ്രീകുട്ടൻ പറയാ. ലിജി ഉടുപ്പ് പിടിച്ചാരേട്. ഇവിടെ കണ്ട ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തേക്കുന്നുണ്ട്. കണ്ടാ ഡ്രാഗൺ ഫ്രൂട്ട് കരിയുമെന്ന് തോന്നുന്നു. കൃഷി ചെയ്ത് വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
എടാ, രാവിലെ പിന്നെ ഞാനാണെങ്കിലും ഞങ്ങളൊരു ഇത് വെച്ച് ആ പോസ്റ്റ് വരെ ഈ പോസ്റ്റ് വരെ ഞാനെന്ന് പറഞ്ഞു.
എന്തോടാ? ആ ഏതാ? ആ
എന്നിട്ട് ആ പോസ്റ്റ് വരെ ആ മറ്റേ പോസ്റ്റ് വരെ ഞാൻ പറഞ്ഞു.
ആ
എന്നിട്ട് ഇവൻ എന്നിട്ട് അവൻ അവിടെ ചെന്നപ്പോ പറയാ ഇനി ഫുള്ള് ഞാൻ തള്ളാന്ന്.
ആ ആ
മതി കോക്ക
അല്ല, ഇതല്ല.
കോക്ക
ആരേലും തള്ളടേ. ഇല്ലേ ലിജി?
എന്താ
ആരേലും തള്ളങ്ങോട്ട്.
എന്താ
ദേവൻ തള്ളിയാ
എനിക്ക് പേടിക്കാതെ ഇരിക്കാവേ,
പേടിക്കാതിരിക്കാവോ? ശ്രീകുട്ടനാണെങ്കിലോ
കുറച്ച് പേടിയുണ്ട്.
ഞാൻ പക്ഷേ
പേടിയോ?
ആ
പ്രസവത്തിൻ്റെത്.
എനിക്ക്
ആ
എനിക്കതൊക്കെ പേടിയാ.
അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി.
രാത്രി വലയൊക്കെ
വല
വലയൊക്കെ കെട്ടി വെച്ചേക്ക് രാത്രി പോയാലും.
വല മെറ്റിലെടുത്ത് കൊണ്ടുവരാൻ പറ അച്ഛനോട്.
ആ വലയല്ല, മറ്റേ വല, കൈവല.
ആ ഏ കക്ക വിൽക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പുറം വന്ന് ഇറങ്ങും, ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇറങ്ങാതെ പോരെ.
എടുക്കുന്നു എടുക്കുന്നു.
ഏ ലിജി അവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞോണ്ട് ഞങ്ങളങ്ങ് ഇറങ്ങിയതാ. ചില മെറ്റിലുണ്ടെങ്കിൽ വല ഇട്ട് നോക്കാൻ തരുന്നത്. ഏ ഏ മെറ്റില്ല.
അവിടെ ഇതൊന്ന് നോക്ക് എടുക്കണം. ഇത് മീനൊക്കെ മീൻ എടുക്കാൻ
മീൻ എടുത്തല്ലോ.
ഇതിനകത്ത് വേറെ ഉണ്ടായിരുന്നു.
ഇവൻ രാവിലെ ഇവിടെ തപ്പുന്നുണ്ടല്ലോ, മീനുണ്ടോ ഇതിനകത്ത്?
ഞാൻ രാവിലെ എടുത്ത് കുറച്ചെടുത്ത് പിന്നെ കണ്ടിട്ടായിരുന്നല്ലേ.
ഇത് എങ്ങനെ ഇത് എടുത്തത്? ഇത് കുരുങ്ങി പോയല്ലോടാ.
ശ്രീകുട്ടനെ വല മൊത്തം ഇളക്കി കുരുക്കി കളഞ്ഞു. ഒരു ഭ്രാന്ത് പിടിക്കും വല വെച്ചിട്ട്.
ആദ്യ അവസാനം കണ്ടുപിടിക്കാൻ പറ്റും.
വാ പോരെ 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 പോരെ, വാടേ വാടേ വാടേ.
ആ
ബാഗ് തിരിച്ചാ ചേട്ടാ.
ശ്രീകുട്ടൻ്റെ പണി. ശ്രീകുട്ടനോട് അച്ഛൻ വലലെ കുരുക്കെടുക്കാൻ പറഞ്ഞു. ലളിജി
എന്ത് പറഞ്ഞു?
വാടേ വാടേ വാടേ, വിശക്കുന്നടേ, ചോറ് കഴിക്കാടേ
അയ്യോ.
ഉണ്ടേ. ലിജിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. പിന്നെ മൂക്കുത്തി മേടിക്കാൻ പോയി ലിജിക്ക്.
ഉയ്, കൈ മാറ്റി.
മൂക്കുത്തി കണ്ടിട്ട് പൊങ്ങിയിരിക്കുന്നത് ജിങ്കിലാ വിളിക്കാതിരിക്കുന്ന മൂക്കുത്തി. ഇല്ലടാ ദേവാ, മുകളിലോട്ടിരിക്കുന്നു.
ആ തത്തയടക്ക ചുണ്ടിന്റെ.
ആ അത്തമ്മയുടെ ചുണ്ടുകളൊക്കെ ഇരിക്കുന്നു മൂക്കുത്തി. എവിടേക്ക് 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 ചെരുപ്പ് ചെരുപ്പ് തന്നെ കൊടുക്ക്. ആ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
അമ്മാറുമേ
ഏ
വെച്ച്
ആ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോട്ടോ. അമ്മയുടെ ഇതാ ഗിഫ്റ്റ് കൊണ്ടുപോട്ടെ, ഗിഫ്റ്റ് കൊണ്ടുപോട്ടെ, ഗിഫ്റ്റ് കാണട്ടെ. ഇനി മൂക്കുത്തി അടി അടിച്ചപ്പോൾ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടി. എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. മൂക്കുത്തി അടിച്ചപ്പോൾ ഗിഫ്റ്റ് ഗിഫ്റ്റ് പേഴ്സ്.
ഫേസ്
സ്വർണ്ണക്കടയിൽ പോയാൽ പിന്നെ ഇത് ഉറപ്പാണല്ലോ. പിന്നെ ഇതേ ഗ്ലാസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഈ പോലെ ക്ലാസ് വിടണമല്ലോ.
ഇത് ഒരുപാടുണ്ട് വീട്ടിൽ ഈ ഗ്ലാസ്.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ആറെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ഇങ്ങനെ ഓരോന്ന് മേടിച്ചിട്ട് ഓരോ സാധനത്തിൻ്റെ വിലയുടെ അനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് ഗ്ലാസ് കേട്ടോ. ഇത് കട്ടൻ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സാണ്. കട്ടൻ കട്ടൻ ചായ കുടിക്കാൻ പറ്റിയ ഗ്ലാസ് കൊള്ളാൻ തന്നെ. പണ്ടേ ഒരു പരസ്യം കണ്ടോ, ഈ ഗ്ലാസ് മേടിക്കാൻ വേണ്ടി ആൾക്കാർ ഓരോ കടകൾ നോക്കിപ്പോ സ്വർണം മേടിക്കാനായിട്ട്.
ഗ്ലാസ് ഗ്ലാസ് എടുക്ക
ഈ രണ്ട് ഗ്ലാസ്സിൽ
നമ്മുടെ മരുന്ന്
വേണ്ടേ?
അപ്പം
ചോറ് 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 കഴിക്കാല്ലേ ജി? ഏ ഓ മൂക്കുത്തിയൊക്കെ ഇട്ട വേറെ ലെവലായിട്ടാ.
വായ്ത്തരും വായ്ത്തരും
വാരിത്തരാൻ പറ്റത്തില്ല.
പൈസ
ഇന്നലെ എനിക്ക് വാരിത്തരാൻ പറ്റാത്ത പറഞ്ഞാൽ ഈ ശ്രീകുട്ടൻ എനിക്ക് രാത്രി ചോറ് വാരി കൊടുത്തട്ടോ. അത്രയ്ക്ക് എനിക്ക് മടിയാണല്ലേ.
പൈസ
ഏ
മടിയായിട്ട് ഇപ്പം ഇപ്പം മടിയായിട്ട്
പിന്നെ മടിയായിട്ടാണോ?
ഇന്ന് മടിയല്ല, ഇപ്പം മടിയായിട്ടാ.
ഇന്നലെ മടിയല്ലായിരുന്നു, ഇപ്പം മടിയായിട്ടല്ലേ. അപ്പോൾ ഓക്കെ, ചോറ് കഴിക്കാം കേട്ടോ. ഒരുപാട് സമയം, മൂന്ന് മണിയായി.
അപ്പൊ ഗ്ലാസ് ഗ്ലാസ് ഉദ്ഘാടനം ആദ്യം ലിജാനി കുടിക്കും
ആ ഉദ്ഘാടനം ചെയ്. കഴുകിയായിരുന്നോ? കഴുകിയായിരുന്നോ?
വേണ്ട.
അതെന്തോ സാധനം എന്തോ?
വെള്ളം.
വെറും വെള്ളോ? ആ
കൂട്ടുക
ഒഴിക്കണേ.
ചോറ് കഴിക്കാം.
അപ്പത്ത്
കഴിക്കാല്ലേ ചേച്ചി ചോറ്? ഏ പൊന്നാരം എന്ന് പറഞ്ഞ ഞങ്ങൾ പറയുന്ന മീനാട്ടോ, കിളിമീനാണ് കേട്ടോ, കിളിമീൻ കറി. ഇതേ അച്ഛൻ ഇന്നലെ വലയിട്ട് പിടിച്ച കരിമീൻ. എനിക്ക് ശ്രീകുട്ടൻ രണ്ട് ദിവസമായിട്ട് ചൂണ്ടിടാൻ പറ്റുന്നില്ല കേട്ടോ, സമയമില്ല ഞങ്ങൾക്ക്.
ഞാൻ പോകുന്നുണ്ട്.
നീവായിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ. ഏ എന്ത് കിട്ടി? ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കോവയ്ക്ക തോരൻ കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ട എൻ്റെ കോവയ്ക്ക തോരൻ. അപ്പോൾ നമ്മൾ കറി എടുക്കാൻ തവിയില്ലാതെ നമുക്ക് ഇങ്ങനെ ഇച്ചിരി കറി ഇങ്ങനെ ഒഴിക്കാം. നല്ല മുളക് വെച്ചിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ.
മൂന്ന് മണിയായി. ഉച്ചയല്ല, വൈകുന്നേരം.
അപ്പം കുറച്ച് ചോറങ്ങോട്ട് കഴിച്ചേക്കാം. അപ്പോൾ ഓക്കെ, ചോറ് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് ലിജി കയറി കിടന്ന്.
എന്നിട്ട് രണ്ട് പിടി ചോറുന്നു.
ഓ ആകെ ഒരു പിടി ചോറും കഴിച്ചിട്ട് കിടക്കുന്നത്. ലിജി പറയുന്നത് രണ്ട് പിടി കഴിച്ചെന്ന്. ഞാൻ കഴിച്ചേട്ടോ ചോറ്. ബെഡ്ഷീറ്റൊക്കെ രാവിലെ നനഞ്ഞിട്ട് അലക്കാൻ കൊണ്ടിട്ടാ. ഇപ്പം എന്താ വെച്ചാൽ കരണ്ട് പോയി. പിന്നെന്താ വെച്ചാൽ ആ വൈശാലി സിനിമയിൽ അവസാനം മഴ പെയ്യുമ്പോഴുള്ളൊരു ദും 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 ദുമിനാദം നാദം നാദം എന്ന് പറയത്തില്ല, അതുപോലെ ദേ ഒരു മഴ കിട്ടിയിട്ടുണ്ട്. എന്ത് നല്ല തണുത്ത കാറ്റടിച്ച് കയറുന്നത്. എന്താ
മധുരം ഇട്ടില്ലായിരുന്നു.
നല്ല തണുപ്പടിച്ച് കയറുന്നുണ്ട്. ഇനി എന്തായാലും സുഖമായിരിക്കണം ഉറങ്ങാനായിട്ട്. കരണ്ട് പോയി. ഇനി കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. നല്ല ഇടി വെട്ടുന്നുണ്ടേ. നല്ലൊരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മഴ പെയ്താൽ കൊള്ളായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ചൂട് കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു ഞങ്ങൾക്ക്. കുറച്ചു നേരം എന്തായാലും റെസ്റ്റ് എടുക്കാം.